Osana TV-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം. നമ്മുടെ പിറവം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പിറവം എന്ന പ്രോഗ്രാമിൽ കഴിഞ്ഞ 34 വർഷത്തോളമായി പിറവത്തെ സ്വന്തമായി ബിസ്ന ബിസ്മി എന്ന സ്ഥാപനം നടത്തുന്ന ശലോമി ചേച്ചി, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ശലോമി ചേച്ചിയോടൊപ്പമാണ് നമ്മുടെ പിറവം പ്രോഗ്രാമിൽ ഞങ്ങളുള്ളത്. നമസ്കാരം ചേച്ചി. പിറവത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ സ്വന്തമായിട്ട് ബിസ്ന ബിസ്മി എന്നൊരു ഷോപ്പുമായിട്ട് കഴിഞ്ഞ 34 വർഷമായി അല്ലേ? 34 വർഷമായിട്ട് ആരംഭിച്ചു. എന്താണ് ഇത് തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയാമോ?
തുടങ്ങാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ഹോൾസെയിൽ ബിസിനസ്സായിരുന്നു മെഡിസിൻ്റെ.
അതെ
അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യം ഒരു മുറി എടുത്തത് നമ്മൾ.
അതെ.
പിന്നെ അതൊരു എടുത്ത സമയത്തൊരു ടെക്സ്റ്റൈൽസ് ആയിരുന്നു. അപ്പോൾ പിന്നെ ആ രീതിയിൽ തന്നെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പം കട നോക്കാനായിട്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ അങ്ങനെയാണ് ഞാൻ കടയിലേക്ക് വന്നു തുടങ്ങിയത്.
നമ്മുടെ ബിസ്ന ബിസ്മി എന്ന് ആ പേര് വരാനുണ്ടായ ഒരു കാര്യം?
ബിസ്ന ബിസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മക്കളുടെ പേരാണ്.
പേരാണ്.
ആദ്യം ബിസ്മിയാണ് ഉണ്ടായത്. അത് അപ്പോൾ ബിസ്മി എന്നായിരുന്നു ആദ്യം പേര്.
അതെ,
പിന്നെ ഒരു മോളോടെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ബിസ്ന എന്ന് പേരായി. അപ്പോൾ പിന്നെ ബിസ്നയുടെ പേര് ആദ്യം കയറ്റിയിട്ടു.
കേട്ടു.
അങ്ങനെയാണ് ബിസ്ന ബിസ്മി എന്നുള്ള പേരായത്.
നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു. എനിക്ക് വളരെ വിശ്വസ്തരായ രണ്ട് സ്റ്റാഫുണ്ട്.
അതെ
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. ഞാൻ അവർക്ക് ആ സ്ഥാപനം അവരുടെ സ്വന്തം സ്ഥാപനം പോലെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തേക്കുവാണ്.
അതെ.
അപ്പം ആ ഒരു വിശ്വാസമാണ് എനിക്ക് ആ കട മുന്നോട്ട് കൊണ്ടുപോകാനും നിർത്തണമെന്ന് പലതവണ ആലോചിച്ചെങ്കിലും
അവരെയും കൂടി സപ്പോർട്ട്, അവർക്കും കൂടി.
അവരെ സപ്പോർട്ട് ചെയ്ത് അവരെനിക്ക് ഫുൾ സപ്പോർട്ട് തരുന്നതുകൊണ്ട് എനിക്ക് ആ സ്ഥാപനം നിർത്താനേ തോന്നില്ല.
അതെ
നമുക്കവിടെ പോയി ഇരിക്കാനോ അവരുമായിട്ട് സമയം ചെലവഴിക്കാം. പിന്നെ കുറേ കൊച്ചുകുട്ടികളുടെ ഡ്രസ്സ് മെറ്റീരിയൽസ് ആയതുകൊണ്ട് അവരുടെ കൂടെ അവർ കുട്ടികൾ കയറി വരുമ്പോൾ ഉള്ളൊരു സന്തോഷം, പിന്നെ അവരുമായിട്ടുള്ള സംസാരം, പിന്നെ അങ്ങനെ അതുകൊണ്ട് ആ പൊതുജനങ്ങളുമായിട്ട് നമുക്കൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. പറ്റുന്നുണ്ട്.
അതാണ് എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഇഷ്ടം തോന്നിയത്.
കൂടുതലായിട്ടും നമ്മുടെ ഷോപ്പിൽ എന്തൊക്കെയാണുള്ളത്
അതിനകത്ത് കൊച്ചു കുട്ടികളുടെ ഉടുപ്പാണ്, ലേഡീസ് ഐറ്റംസാണ് കൂടുതലുള്ളത്.
കൂടുതലും വരുന്നത്? അങ്ങനെയുള്ള ഡ്രസ്സ് ഐറ്റംസ് ആണ് നമുക്ക് കൂടുതലും വരുന്നത്.
അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതൽ.
നമ്മൾ പിറവത്തെ ഇപ്പോൾ നമ്മുടെ പിറവത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബിസ്ന ബിസ്മി എന്ന് പറഞ്ഞ ഈ ഷോപ്പ് ഇരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ശലോമി ചേച്ചി ഇപ്പോൾ 2-3 ചിത്രങ്ങൾ, എത്ര ചിത്രങ്ങളാണ്?
ഞാനിപ്പോൾ 4 ഫിലിമായി.
ഏതാണ്ട് 4 ചിത്രങ്ങളിൽ നമ്മുടെ പിറവത്തിൻ്റെ തന്നെ ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ശലോമി ചേച്ചി. നമുക്ക് എല്ലാവർക്കും അറിയാം. ചിത്രം ഓരോ പിറവത്ത് ഒത്തിരി പേരുണ്ട്. നമ്മുടെ പ്രമുഖനായ ലാലു ലക്സ്, അതുപോലെ തന്നെ ഒത്തിരി നടന്മാരുണ്ട്. അതുപോലെ ഒരു നടിയായിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ റോളുകളിലൂടെ കയറി വരികയാണ് ശലോമി ചേച്ചി.
ഒരു പരസ്യം ഏഷ്യൻ പെയിൻറ്റിൻ്റെ.
ഏഷ്യൻ പെയിന്റിന്റെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ട്. ശലോമി ചേച്ചി, ഈ സിനിമയിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയാം.
സിനിമയിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ചെറുപ്പം തൊട്ടേ ഞാനൊരു കലാകുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്.
അതെ.
അപ്പം ഞാൻ പഠിച്ചതും വളർന്നതും ഞാൻ വിദ്യാഭ്യാസം മുഴുവൻ കണ്ണൂർ ജില്ലയിലായിരുന്നു. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഞാൻ സ്കൂളുകളിലും ജില്ലയിലും ഒക്കെ ഓരോ പ്രോഗ്രാംസിനൊക്കെ പോകുമെങ്കിലും ഞങ്ങൾ ഇടക്കാലം കൊണ്ട് ഞങ്ങൾ കൂത്താട്ടുകുളത്ത് സെറ്റിലായി.
ഉം.
സെറ്റിലായി കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനിവിടെ പിറവത്ത് മാഞ്ഞാമറ്റത്തിൽ ബേബി എന്ന് പറഞ്ഞ ആളെ കല്യാണം കഴിച്ച് ഞാനങ്ങനെ പിറവത്തേക്ക് വരുന്നത്.
അതെ. അതെ.
പിറവത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ ഫാമിലിയായി, ഹസ്ബൻഡിൻ്റെ തിരക്കുള്ള ബിസിനസ്സിൻ്റെ ഒരു ഇതായി, കുട്ടികളെ വളർത്തലായി. പിന്നെ നമുക്ക് അതിനോട് അങ്ങനെ പോകാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എങ്കിലും നമ്മുടെ മനസ്സിൽ ആ കല എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ മനസ്സിൽ കിടക്കും. അപ്പോൾ ഈ കല മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് പ്രായത്തിലും നമുക്കത് എപ്പോഴെങ്കിലും അത് ഉപകരിക്കും.
അത് ഉപകരിക്കും.
അത് എപ്പോഴും മനസ്സിലുണ്ടല്ലോ.
ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ഉള്ളിൽ കിടക്കുന്ന സാധനമാണല്ലോ അത്.
അതുകൊണ്ട് നമുക്കത് എപ്പോഴെങ്കിലും നമുക്ക് ഏത് കലാകാരന്മാരെ കണ്ടാലും എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്.
അതെ.
ഇപ്പം കടയിലൊക്കെ ഓരോ കലാകാരന്മാർ വരുമ്പോഴും അവരോടൊക്കെ ഒരു സ്നേഹം, പിന്നെ പിറവത്ത് ഓരോ പ്രോഗ്രാംസിനൊക്കെ കാണാൻ പോവുക, അത് കലയോട് എപ്പോഴും നമുക്കൊരാഗ്രഹമാണ്.
അതുപോലെ മോള് ഈ പ്രോഗ്രാംസിലൊക്കെ വരുമായിരുന്നു അല്ലേ?
അങ്ങനെ മൂത്ത മോള് നേരത്തെ ഇവിടെ കിലുക്കാമ്പെട്ടി എന്ന് പറഞ്ഞ ബിസ്മോൾ എന്ന് പറഞ്ഞ മോള് കിലുക്കാമ്പെട്ടി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
അവളിപ്പോൾ എല്ലാവരും ബിസ്മി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കടയുടെ പേരും ബിസ്മി എന്നാണല്ലോ.
അതെ അതെ അതെ
അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ മോളാണേലും സ്കൂളിൽ ബെസ്റ്റ് ആക്ട്രസ് ആയിരുന്നു.
അതെ
കുറേ സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇവർക്കും നല്ല പ്രചോദനം ഞാൻ കൊടുക്കാറുണ്ട്, കലയോടൊരു സ്നേഹമുള്ളതുകൊണ്ട് തന്നെ.
അതെ അതെ
അപ്പം അങ്ങനെ ഈ മൂത്ത മോളാണ് ഫസ്റ്റിലെ സിനിമയിലൊക്കെ ചെയ്തു തുടങ്ങിയത്.
അതെ.
അങ്ങനെ കുറച്ച് കോണ്ടാക്ട്സ് ഒക്കെ എനിക്കുണ്ടായി. അപ്പം അങ്ങനെ ഒരു ഫിലിമിൽ ആരാണ്ട് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മോളോട് ചോദിച്ചു, മമ്മി ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടല്ലോ, ആ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് അന്ന് ആ ഒരു ഇതിൽ പോയത്.
ഉം.
അങ്ങനെ പിന്നീട് കണക്ഷൻസായി.
ആയി.
പിന്നെ ട്രാൻസിൽ അമൽ സാറിനെ കണ്ടു. അമൽ സാറ് കണ്ട് അമൽ സാറുമായിട്ടൊരു പരിചയമായി. അങ്ങനെ അമൽ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മമ്മൂക്കയുടെ ഈ ലാസ്റ്റ് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിൽ വരുന്നത്. അമൽ സാറിന് വലിയൊരു thanks. അതുപോലെ സ്ക്രിപ്റ്റ് ദേവദത്തിനോട് വലിയൊരു thanks. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ അഖിൽ, എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി, സ്നേഹം. ഇതുപോലൊരു സിനിമയിലൊരു വലിയൊരു ഈ മമ്മൂക്ക എന്ന് പറയുന്ന ഇത്രയും വലിയൊരു താരം, സത്യം പറഞ്ഞാൽ ഞാൻ ഒരു മണിക്കൂർ ഇവിടെ ഒരു ഷൂട്ടിന് മമ്മൂക്കേനെ കാണാൻ പോയിട്ട് എനിക്ക് കാണാൻ പറ്റാതെ തിരിച്ചു വന്നൊരു സംഭവമാണ്.
പറ്റിയില്ല.
ഭയങ്കര വിഷമായി.
പക്ഷെ തൊട്ടടുത്ത് കാണാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നു.
തീർച്ചയായിട്ടും മണിക്കൂറുകളോളം ഒന്നിച്ച് ICUവിൽ ചെലവഴിക്കാനും കാണാനും ഒക്കെ സാധിച്ചതിൽ വളരെ വലിയൊരു നന്ദി. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്.
നമ്മൾ ആദ്യമായിട്ട് ശലോമി ചേച്ചിക്ക് ഒരു റോള് കിട്ടിയല്ലോ സിനിമയിൽ. അത് ഏത് സിനിമയിലാണ് ആദ്യമായിട്ട് മുഖം കാണിച്ചത്?
ആദ്യമായിട്ട് ഞാൻ മുഖം കാണിച്ചത് ഒരു സിനിമാക്കാരൻ എന്ന് പറഞ്ഞ സിനിമയിലാണ്. അതെനിക്ക് കിട്ടാനുണ്ടായ സംഭവം വലിയ രസകരമായ സംഭവമാണ്. അതൊരു തവണ ഞാനിങ്ങനെ ഓഡീഷൻ കണ്ടിട്ട് ഓഡീഷനിൽ പോയി. ഓഡീഷനിൽ പോയി കഴിഞ്ഞപ്പോൾ ലിയോ സാറായിരുന്നു, ലിയോ തദ്ദേവ് സാറായിരുന്നു. അത് നിയോ ഫിലിം സ്കൂളിൽ വെച്ചായിരുന്നു. അത് ഒരാഗ്രഹം കൊണ്ട് വെറുതെ ഒന്ന് പോയി നോക്കിയത്, എങ്ങനെയാണെന്ന് ഇതൊക്കെ ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ചെന്നപ്പോഴാണ് അതിനകത്ത് സെലക്ഷനായി. അപ്പോൾ ചെറിയൊരു കോൺഫിഡൻസ് ആയി, ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആയി. അങ്ങനെയാണ് ആ സിനിമ. ചെറിയൊരു ഭാഗം ഉണ്ടായിരുന്നുള്ളൂ.
അതിനകത്ത് ആരായിരുന്നു നായകനൊക്കെ?
അതിനകത്ത് നായകൻ എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസനും രജിഷ വിജയനുമായിരുന്നു.
ആയിരുന്നു അല്ലേ?
അപ്പം ഞാൻ ചെയ്ത സീനിൽ അവരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ.
എങ്കിലും അതിലൊരു ചെറിയ ഭാഗമാവാൻ പറ്റി. അതൊരു നമുക്കൊരു കോൺഫിഡൻസ് വർദ്ധിച്ചു.
പിന്നെ ഏതിലാണ് ചെയ്തത്?
പിന്നെ ചെയ്തത് അടുത്ത ചെയ്തത് ട്രാൻസിലായിരുന്നു.
ആ, ട്രാൻസിൽ. ആ,
ട്രാൻസിൽ വന്നപ്പോൾ കുറച്ചും കൂടെ നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടൊരു പരിചയമായി.
അത് വലിയ ഹിറ്റായൊരു പടമല്ലേ ഫഹദിന്റെ?
വിനായകൻ, അത് ഭയങ്കര ഹിറ്റായ സിനിമയായിരുന്നു. വിനായകൻ ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
വിനായകനുണ്ട്. ഞാൻ ചെയ്ത അതിൽ വിനായകൻ ആ സെറ്റ് അതിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പേരൊക്കെ, സൗബിനെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ അമൽ നീരദ് സാറ്, പിന്നെ അൻവർ റഷീദ് അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ അത് ചെയ്തു.
അതിനകത്ത് ഏതായിരുന്നു റോളായിട്ട് കിട്ടിയത് നമുക്ക്?
അതിനകത്തൊരു കന്യാസ്ത്രീ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
അത് വിനായകൻ്റെ കുട്ടി സുഖമില്ലാതെ കിടന്നപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി സ്കൂളിലെ ഹെഡ് മിസ്സസ്സായിട്ട് വന്ന സിസ്റ്ററായിരുന്നു.
ആയിട്ട് വരുന്നത് ആ ഒരു സീന്
ഞാനൊരു ടീച്ചറും കൂടെ കൂടി വന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ പറയുന്ന സീനും, പിന്നെ അത് ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സീനിലൊക്കെ ആയിരുന്നു.
ആയിരുന്നു അല്ലേ? പിന്നീട് വന്നതോ?
അത് കഴിഞ്ഞപ്പോൾ അമൽ സാറ് എൻ്റെ ഭാഗം നോട്ട് ചെയ്തു എന്നാണ് അമൽ സാർ എന്നോട് നേരിട്ട് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് എന്നെ ഈ അത് കഴിഞ്ഞ് വേറെ ഭൂതകാലം എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
അതെ.
ഭൂതകാലത്തിൽ രേവതി മാമിൻ്റെ കൂടെയായിരുന്നു. അതെനിക്ക് രേവതി മാമിൻ്റെ കൂടെയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, അതെങ്ങനെയായിരിക്കും രേവതി മാമിൻ്റെ കൂടെയൊക്കെ നമ്മൾ ചെന്ന് എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ രേവതി മാമിൻ്റെ കയ്യിലൊക്കെ പിടിച്ച് അഭിനയിച്ചു ഒരു ഭയങ്കര. അപ്പോൾ രേവതി മാം പറഞ്ഞു, സാറില്ല പേടിക്കൊന്നും വേണ്ട, എൻ്റെ കയ്യിലൊക്കെ പിടിച്ച് അഭിനയിച്ച കുറേ നേരം ഞങ്ങൾ ഒന്നിച്ച് വർത്താനം പറയും, ഒന്നിച്ച് ഫോട്ടോയൊക്കെ എടുക്കുകയും ചെയ്തു. അങ്ങനെ അതും ഒരു വലിയ സന്തോഷമായിരുന്നു.
മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അമൽ നീരദിന്റെ ബിഗ് ബിക്ക് ശേഷം ഏറ്റവും ഇപ്പൊ ഭയങ്കര ട്രെൻഡി ആയിട്ട് കിടക്കുന്ന ഒരു സിനിമയാണ് ഏറ്റവും ഭീഷ്മപർവം അല്ലേ? അതിനകത്ത് ചേച്ചി വരാനുണ്ടായ സാഹചര്യം, നമ്മൾ ഉണ്ടായ സാഹചര്യം ഒന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്യാമോ നമുക്ക് പ്രോഗ്രാർക്ക് വേണ്ടിയിട്ട്?
ആ, അത് പറയാം. അതെന്നാ വെച്ച് കഴിഞ്ഞാൽ അത് ട്രാൻസിൽ ചെന്നപ്പോൾ അമൽ സാറുമായിട്ട് പരിചയപ്പെട്ടല്ലോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ അഖിൽ എന്നെ വിളിക്കുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ ദേവദത്ത് ഷാജി എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സീനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ആ സീനിൽ അവർക്ക് എന്നെ എന്തോ ശരിയായില്ല, ആ സീനിൽ എന്നെ പറ്റൂല എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു ദിവസം പോയി തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടെന്ന് പറഞ്ഞോട്ട് പിന്നെ അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മാനസികമായിട്ട് നമുക്ക് എന്തായാലും നമുക്കൊരു മനസ്സിലൊരു വിഷമം തോന്നും, അയ്യോ എന്നാലും അത് കിട്ടിയില്ലല്ലോ എന്ന് മനസ്സിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കിടക്കുമ്പോൾ നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് മനസ്സിലൊരു ചെറിയൊരു വിഷമം തോന്നും.
അതെ അതെ, ഒരു ചെറിയ മനസ്സിലൊരു വിഷമം.
അങ്ങനെ ഇരിക്കുമ്പോണ്ട് ഒരു ദിവസം ദേ സ്ക്രിപ്റ്റ് റൈറ്റർ ദേവദത്ത് ഷാജി എന്നെ വിളിക്കുന്നു. എന്നെ ചേച്ചിക്കൊരു സീനുണ്ട്, ചേച്ചിക്ക് നേരത്തേക്കായി നല്ല സീൻ, അന്നത്തെ ഒരു ചെറിയ സീനായിരുന്നു, ഇപ്പം അതല്ല ശരിക്കും മമ്മൂക്കയുടെ കൂടെ തന്നെയാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമൽ സാർ എൻ്റെ അടുത്ത് വന്നു. അമൽ സാറിനോട് ഞാൻ ചോദിച്ചു, സാറിന് ഭയങ്കര സന്തോഷമായി പോയിട്ട് എന്നെ ഇതിൽ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചോദിച്ചു, പിന്നെ എങ്ങനെ വിളിക്കാതിരിക്കും, ട്രാൻസ്ഫർ ഡയലോഗ് അമ്മാതിരി ഡയലോഗായിരുന്നില്ലേ എന്നെനിക്ക് തോന്നി.
അതെ,
അപ്പം എന്നോടെല്ലാവരും പറയാറുണ്ട്, നമ്മളിപ്പോൾ ഏതൊരു ഫിലിം ചെയ്യുമ്പോഴും അതിൻ്റെ ചിലപ്പോൾ നമ്മളൊരു മൂല നിൽക്കുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഒരു ഡയലോഗ്, ചിലപ്പോൾ ഒരു നോട്ടായിരിക്കും, അതിനകത്ത് ചിലപ്പോൾ അവർ കണ്ട് പലരും കുറേ ആൾക്കാർ ഈ സിനിമ ശ്രദ്ധിക്കും.
അവരത്
അപ്പോൾ അവർക്ക് അങ്ങനെ അവർ വായിച്ചു അങ്ങനെ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, എല്ലാവരും ഭാഗ്യമാണല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിക്കാവുമെന്ന് പറഞ്ഞു.
അതിൽ വാച്ച് ചെയ്യും അവര് ശരി. അതെ അതെ,
അങ്ങനെ അമൽ സാർ അത് പറഞ്ഞ കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് ഞാൻ ആ സീൻ ചെയ്യാൻ.
ഭീഷ്മപർവ്വത്തിൽ വരുന്നത്.
അതെ അതെ.
മറ്റുള്ള ചിത്രങ്ങൾ ഏതെങ്കിലും പുതിയത് നമുക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടൊന്നുമില്ല ഇതുവരെ, പിന്നെ വന്നിട്ടൊന്നുമില്ല.
ഉടനടി വന്നോളൂ, ഉടനടി ചിത്രങ്ങളൊക്കെ
അത് സാരമൊന്നുമില്ല, നമുക്കിപ്പോൾ ഫിലിമിൻ്റെ കാര്യമല്ലേ, നമ്മളത് തന്നെ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. മനസ്സിൽ ആഗ്രഹങ്ങളുണ്ട്, കിട്ടുവാണെങ്കിൽ ചെയ്യണം, അത്രേ ഉള്ളൂ.
ചെയ്യുന്നത്. അങ്ങനെ മക്കളൊക്കെ ഇപ്പൊ മക്കളൊക്കെ എവിടെയാ കുട്ടികളൊക്കെ?
പിന്നെ നമുക്ക് ബിസിനസ്സും. ഇപ്പം മൂത്ത മോള് അവരെ കല്യാണം കഴിച്ചേക്കുന്ന കോട്ടയത്താണ്, താമസം എറണാകുളത്താണ്. അപ്പം ഞാൻ ചെറിയ മോള് കാനഡയിൽ ടൊറന്റോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഹസ്ബൻഡും അവിടെ തന്നെയാണ്.
അതെ അതെ,
പിന്നെ കുട്ടികളാരും ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് അധികവും ഞാൻ മൂത്ത മോളുടെ കൂടെ എറണാകുളത്തായതുകൊണ്ടും എനിക്ക് ഷൂട്ടിങ്ങിന് പോകാനും ഇച്ചിരി സൗകര്യങ്ങൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
സൗകര്യങ്ങളൊക്കെയാണ്.
അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ മോളെല്ലാവരും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ കഴിഞ്ഞും സപ്പോർട്ടാണ്.
അതെ
മമ്മി ഇതിനു വേണ്ടി, മമ്മി എന്തെങ്കിലും കുറേ കോഴ്സിന് വേണമെങ്കിൽ പൊക്കോ, അങ്ങനെ എല്ലാ മക്കളും, ഒരാൾ വന്ന പിള്ളേർ അതിലും കൂടുതൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്.
അതെ അതെ അതെ, അങ്ങനെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ പോകാനായിട്ട് ഇപ്പോഴും സാധിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മളെന്ത് പരിപാടി തുടങ്ങുമ്പോഴും നമുക്ക് സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ,
അതൊരു ഭയങ്കര ഒരു കാര്യം തന്നെയാണ് അത്.
കാര്യം തന്നെയാണ്. ഏതായാലും നമ്മുടെ പിറവം എന്ന ഈ പ്രോഗ്രാമിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ ശലോമി ചേച്ചി അതിന് പറ്റിയൊരു വ്യക്തിയാണ്. കാരണം ഇനി നമ്മളെ സംബന്ധിച്ച് പിറവത്ത് ഒരു റെഡിമെയ്ഡിൻ്റെ ഒരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഉയരങ്ങളിലേക്ക് വളരെ ചെറിയ ചെറിയ സീനുകളാണെങ്കിൽ പോലും ഒരു സിനിമയിൽ മുഖം കാണിക്കാനായിട്ട് നൂറുകണക്കിന് ആൾക്കാർ നടക്കുമ്പോൾ നമുക്ക് ദൈവമായിട്ട് തരുന്ന ചെറിയ ചെറിയ റോളുകൾ അത് നമുക്ക് എത്തിപ്പെടുന്നത് വലിയൊരു കാര്യമാണ്. അത്രയും വലിയ ഭാഗ്യം ലഭിച്ച ഒരു കലാകാരി കൂടിയാണ് നമ്മുടെ ശലോമി ചേച്ചി.
തീർച്ചയായിട്ടും.
എന്താണെങ്കിലും ഇനിയും ധാരാളം ചിത്രങ്ങൾ പിറവങ്കാർക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശലോമി ചേച്ചി ആ ചിത്രത്തിലുണ്ടെന്ന് പറയുമ്പോൾ കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നാവുന്ന രീതിയിൽ എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി.
ഓക്കെ, നമസ്കാരം.